Wayanad ഉരുൾപൊട്ടലിൽ മരിച്ചവർക്കായി നിലമ്പൂർ കാടുകളിലും പോത്തുകല്ലിലും നടത്തിയ തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തി. ഇരുട്ടും വന്യമൃഗശല്യവും കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമായതോടെയാണ് രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. നാളെ രാവിലെ തന്നെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചു. കാടിനകത്ത് ഇനിയും മൃതശരീരാവശിഷ്ടങ്ങൾ ഉണ്ടെന്നും രക്ഷാപ്രവർത്തകർ പറഞ്ഞു. തയ്യാറെടുപ്പുകളെയും മുന്നറിയിപ്പുകളെയും ചുവപ്പു ജാഗ്രതകളെയുമെല്ലാം കടപുഴക്കിയാണ് വീണ്ടും ദുരന്തത്തിന്റെ പെരുമഴ പെയ്തിറങ്ങിയത്. വയനാട്ടിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തിന് മുകളിലായി പതിവിലും അസാധാരണമായ അതിതീവ്ര മഴ കഴിഞ്ഞ 48 മണിക്കൂറിൽ വ്യാപകമായി രേഖപ്പെടുത്തിയിരുന്നു. ജൂലൈ മാസത്തിൽ പതിവില്ലാത്ത ഇടിയും മിന്നലും ഇന്നലത്തെ മഴയ്ക്ക് അകമ്പടിയായത് നിരീക്ഷകരെ ജാഗരൂകരാക്കിയെങ്കിലും ദുരന്തം തടയാനായില്ല. കൊച്ചി സർവകലാശാല ജൂലൈ 29-ന് വൈകുന്നേരം പുറത്തുവിട്ട റഡാർ ചിത്രങ്ങളിൽ മഞ്ഞയും ചുവപ്പും കലർന്ന മേഘഭാഗങ്ങൾ മധ്യകേരളത്തിലും ഉത്തര കേരളത്തിലും മീതെ കാണാമായിരുന്നു. മേഘച്ചുഴിക്ക് പിന്നിൽ അപകടം ഒളിച്ചുവച്ചെത്തിയ മഴയായിരുന്നു ഇന്നലത്തേത്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുന്നു. 106 പേർ ദുരന്തത്തിൽ മരിച്ചതായിട്ടാണ് റവന്യൂ വിഭാഗത്തിന്റെ കണക്ക്. ഇത് ഇനിയും ഉയർന്നേക്കാം. 80ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇരുട്ട് മൂടിയതോടെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്. വടം ഉപയോഗിച്ചും ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് സൈന്യം താൽക്കാലിക പാലം നിർമ്മിച്ചുമാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ചൂരൽമലയിൽ പരിക്കേറ്റവരെ ഹെലികോപ്റ്റർ വഴി ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ രാത്രിയിൽ രക്ഷാപ്രവർത്തനം തുടരാനാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇരുട്ട് കനക്കുന്നതും പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ ശക്തമായ ഒഴുക്കിനെയും അതിജീവിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മൃതദേഹങ്ങളും പരിക്കേറ്റവരുമായും ആംബുലൻസുകൾ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 45 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ദുരന്തം നടന്ന് 13 മണിക്കൂറിന് ശേഷമാണ് രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലെത്താനായത്. ചൂരൽമലയിൽ നിന്ന് 3.5 കിലോമീറ്റർ അകലെയാണ് മുണ്ടക്കൈ. ചൂരൽമലയിൽ മന്ത്രിമാരുടെ സംഘവും രക്ഷാപ്രവർത്തക സംഘവും തമ്മിൽ ചർച്ച നടത്തി. മന്ത്രിമാരായ K Rajan, OR Kelu, PA Muhammad Riyas, MLA-മാരായ IC Balakrishnan, T Siddique എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. രാജ്യത്തെ നടുക്കിയ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തെ ഉരുൾപൊട്ടലിൽ 6 മണിവരെ പുറത്തുവന്ന വിവരമനുസരിച്ച് 119 പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഇപ്പോൾ ഒടുവിലായി 122 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിൽ 48 പേരുടെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിഞ്ഞത്. മൃതദേഹത്തിൽ ചിലത് ചിന്നിച്ചിതറിയ നിലയിലാണ്. അപകടമുണ്ടായ സ്ഥലത്തു നിന്ന് കിലോമീറ്ററുകൾ അകലെ നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് ചാലിയാർ പുഴയിലൂടെ മൃതദേഹം ഒഴുകിയെത്തിയ അവസ്ഥയുമുണ്ടായി. നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ 42 മൃതദേഹങ്ങൾ. ഇതിൽ 16 എണ്ണം ശരീരഭാഗം. 98 പേരെ കാണാതായി. 131 പേർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്.